അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിന് ഹരിത വിദ്യാലയ സർട്ടിഫിക്കറ്റ് കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങ് റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹസൈനാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഹരിത വിദ്യാലയം സർട്ടിഫിക്കറ്റ് കൈമാറലും 35 വർഷത്തെ പ്രധാന അധ്യാപക ജോലിയിൽ നിന്നും വിരമിക്കുന്ന കെ.എച്ച്. സൈനുദ്ദീൻ മാഷിന് യാത്രയയപ്പും നൽകി. റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹസൈനാർ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയ അവാർഡ് ലഭിച്ച സ്കൂളിന്റെ സർവ്വവിധ പുരോഗതിക്കായി മുന്നിൽ നിന്ന യുവശില്പി രവീന്ദ്രൻ ചെങ്ങനാട്ടിനെ ചടങ്ങിൽ ആദരിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ ഷറഫിയ ഷിഹാബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെല്ലിക്കുഴി പഞ്ചായത്തിലെ ആദ്യ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. SMC chairman Anju Vipin, Cheruvattoor public library president Sanilkumar, government UP school headmaster ടി.എ. അബൂബക്കർ, മുൻ SMC chairman Rasheed Kavalakkal, UP school SMC chairman K C. Ayyappan, school management committee അംഗം പരീത് കോട്ടയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകർ, PTA അംഗങ്ങൾ, സ്കൂൾ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.